എല്ലാവർക്കും നമസ്കാരം. വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുമല്ലോ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അതാണല്ലോ. ഇന്നലത്തെ കലാശക്കൊട്ടൊക്കെ കഴിഞ്ഞ് എന്താണ് ആൾക്കാരുടെയൊക്കെ അഭിപ്രായം എന്നറിയാൻ വേണ്ടി ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയായിരുന്നു. അപ്പോൾ കിട്ടിയ കുറച്ച് കുറച്ച് വീഡിയോകളാണ്, അല്ലാതെ ആരെ സപ്പോർട്ട് ചെയ്തോ അങ്ങനെ ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ അപ്പാനി ശരത്ത് പി ആറിനെ പറ്റി ചോദിക്കുന്ന പറയുന്ന മറുപടി കേൾക്കാം.
നടൻ കണ്ടസ്റ്റന്റ് ആയിരുന്ന അപ്പാനി ശരത് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശരത്, മത്സരമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പറയാം, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നാൽ പി ആർ ആണോ ഇത്തവണ ജയിച്ചത്, അനുമോൾ എന്ന കണ്ടസ്റ്റന്റിന് അപ്പുറത്ത് പി ആർ ആണോ ജയിച്ചത് എന്നൊരു ചോദ്യമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഉയർന്നു കേൾക്കുന്നത്.
Yeah.
ശരത്തിന്റെ ഒരു അനുഭവം എന്താണ്?
അയ്യോ, അങ്ങനെയല്ല, നന്നായിട്ട് ഗെയിം ചെയ്തു അവര്, നന്നായിട്ട് ഗെയിം കളിച്ചു. പി ആർ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. നന്നായിട്ട് ടാസ്കുകളും അല്ലെങ്കിൽ അവിടുത്തെ ഓരോ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ഇടപെടണം. പി ആറിന്റെ ഒരു സപ്പോർട്ടും ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് മുഴുവനായിട്ട് എനിക്ക് അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഇപ്പൊ ഈ അവസാനം ഒരു പെൺകുട്ടി വളരെ ഏറ്റവും സ്ട്രെസ്ഫുൾ ആയ സാഹചര്യങ്ങളൊക്കെ അതിജീവിച്ച് നൂറ് ദിവസം അവിടെ നിന്നു.
ഉം. ഉം.
അതിനിടയിൽ ഒരുപാട് നാടകീയ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതിനൊടുവിൽ വിജയമായിട്ടും ആ കുട്ടിയുടെ ക്രെഡിറ്റ് പി ആറിന് പോകുന്നതിലൊരു ഒരു ഒരു വിഷമമുണ്ട്, ഒരു വൈരുദ്ധ്യമുണ്ടോ അതിൽ?
യാ, കാണും. എനിക്ക് അതിനെക്കുറിച്ച് കാര്യം പി ആറിന് ഒരു ഇടപെടൽ അത്രയും ഭീകരമായിട്ടുണ്ടല്ലോ, മനസ്സിലായില്ലേ? നമ്മൾ പണ്ട് കലോത്സവ വേദികളിൽ ജഡ്ജ്മെന്റിനെ പോയിട്ട് തലേ ദിവസം പോയി കാണുന്നത് പോലെ അവരുടെ ഇടപെടൽ അതിഭീകരമാണ്. അതിന് മാത്രമേ ഉള്ളൂ എന്ന് കരുതി ഈ പറഞ്ഞ അനുവിന് കഴിവില്ലെന്നോ അനുവിന് ടാലന്റ് ഇല്ലെന്നോ അല്ല. അല്ല, അനു അനു നല്ലൊരു കുട്ടിയാണ്, നല്ല ടാലന്റ് ഉള്ള ഒരാളാണ്, നന്നായിട്ട് ഗെയിം ചെയ്തു. പക്ഷെ ഈ പറയുന്ന പി ആറോട് ഒരു ഇടപെടൽ, ഒരു കണ്ടസ്റ്റന്റിനോടോ അല്ലെങ്കിൽ ഇതൊരു മത്സരമാകുമ്പോൾ അപ്പൊ അതിനോട് ഇടപെടൽ ഭയങ്കര ഭീകരമായി പോയി. അതിന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലാതെ വേറെ ഒന്നുമല്ല.
സാധാരണഗതിയിൽ നമ്മൾ ഈ പി ആർ ആദ്യമായിട്ടൊന്നും അല്ല, മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഒരു മത്സരാർത്ഥിയെ പ്രൊമോട്ട് ചെയ്യാനായിരുന്നു പി ആർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇത്തവണ അത് മാറി മറ്റൊരാളെ ഡീപ്രൊമോട്ട് ചെയ്യാനും ഡീഗ്രേഡ് ചെയ്യാനും അയാളുടെ അങ്ങനെയായല്ലേ?
യെസ് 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 അതാണ് ഞാൻ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഒരാളെ ജയിപ്പിക്കാനായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസുകളെ കരിവാരി തേക്കുക, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ ബാധിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, അവരെ മോശക്കാരാക്കുക, അത്തരത്തിലുള്ള പി ആർ വർക്കിനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള ഒരു യോജിപ്പുമില്ല. പക്ഷെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യുക, അവർക്ക് അവർ ചെയ്യുന്ന നല്ല കണ്ടന്റുകൾ പുറത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതേസമയം ഒരാളെ ജയിപ്പിക്കാനായിട്ട് മറ്റുള്ളവരുടെ ലൈഫ് തകർക്കുന്ന തരത്തിലുള്ള പി ആർ ഒമാരാണ് എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞത്.
അത് ഇത്തവണ
ഒരു കാര്യം സത്യം കേട്ടോ, അനുമോള് ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവൻ അനുമോളെക്കാട്ടും ഹൈപ്പ് നിൽക്കുന്നത് പി ആർ എന്ന് പറയുന്ന വിനു ആയിരുന്നു. വിനു ആണെ ലാസ്റ്റ് ഇപ്പം ജയിക്കോ, അനുമോളാണോ ജയിച്ചത് അനീഷാണോ ജയിച്ചതെന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ ഇന്നലെ ഇങ്ങനെ ഉച്ച രാവിലെ തൊട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഉച്ച ആകാറായപ്പോൾ തന്നെ വിനു കൊണ്ടുപോയി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, തൊപ്പിയിൽ ത്രീ ജി, അതായത് നമ്മുടെ തൊപ്പി അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്തത്. അപ്പം തൊപ്പി ത്രീ ജി ആയി. അതിൻ്റെ അർത്ഥം എന്താണ്? അനുമോൾ ജയിച്ചു, അനീഷ് തോറ്റു എന്നുള്ളത് ഉച്ചയ്ക്ക് മുന്നേ തന്നെ വിനു അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ആ കോണ്ടാക്ട് ഉണ്ടെന്നുണ്ട്. പിന്നെ കുറേ ഇന്റർവ്യൂ ഒക്കെ വിനു കൊടുത്ത് അനുമോളുടെയും മോളിൽ പോയ ഹൈപ്പാണ് ഈ ആഴ്ച വിനുവിന് കിട്ടിയിരിക്കുന്നത്, പി ആറിന് കിട്ടിയിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയുവാണെങ്കിൽ ഈ പറയുന്ന എല്ലാവരും പി ആർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ആ പതിനാറ് ലക്ഷം എന്ന് നമ്മുടെ കുത്തിത്തിരിപ്രാണി അവിടെ പറഞ്ഞു വിട്ടോടുകൂടി എല്ലാവരും ഈ പതിനാറ് എന്നും പറഞ്ഞിങ്ങനെ പതിനാറ് ലക്ഷം എന്നും പറഞ്ഞിങ്ങനെ നടന്ന് പിന്നെ അത് ആ അനുമോളിൽ തന്നെ അങ്ങോട്ട് അനുമോളെ തന്നെ ഈ പി ആർ അങ്ങോട്ട് കേന്ദ്രീകരിച്ച് അങ്ങോട്ട് ഓക്കെ വിൻസിയൊക്കെ ലാസ്റ്റ് നീ ഇവിടെ കുത്തിയിരിക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ, പുറത്ത് പണം കൊടുത്തോണ്ടാന്നൊക്കെ ഇതെല്ലാം എന്തായിരുന്നു സംഭവം എന്ന് എനിക്ക് ചോദിച്ചാൽ അനുമോൾ ഇതേ ഇപ്പോൾ ഒരു ഇന്റർവ്യൂ മറ്റേ കൊടുക്കുമല്ലോ ഏഷ്യാനെറ്റിൽ. ആ ഏഷ്യാനെറ്റിനകത്ത് അനുമോൾ പറയുന്നുണ്ട് ഈ ഇരുപത്തഞ്ച് പേർക്ക് ഇരുപത്തഞ്ച് പേര് ഇരുപത്തിനാല് പേർക്കും എന്നെ കണ്ടുകൂടായിരുന്നു. അതാണ് അതിൻ്റെ ഒരു വേറൊരു കാര്യം. അതേപോലെ ചിന്തിച്ചു വരുമ്പോൾ അനുമോൾ എങ്ങനെ ജയിച്ചു എന്നുള്ളത് ചിന്തിച്ചു വരുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കുന്നത്, ആദ്യം തൊട്ട് ഇങ്ങോട്ട് പോകുന്ന അവസാന ദിവസം അവസാന നിമിഷം വരെ അനീഷ് നല്ല ഗെയിമറാണ്, സത്യസന്ധനാണ്. അക്ബർ ലാസ്റ്റ് പറഞ്ഞ പോലത്തെ തനി മനുഷ്യനാണ്, നമ്മളുടെ എല്ലാം മനസ്സിലുള്ള ഒരു വ്യക്തി, അങ്ങനെ നന്മയുള്ള ഒരു മനുഷ്യൻ. എന്നാലും എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഈ അനുമോളെ ഈ ഇരുപത്തിനാല് പേര് ഇരുപത്തഞ്ച് പേര് ഇരുപത്തിനാല് പേരും ഈ അനുമോളെ ആദ്യം തൊട്ട് തന്നെ ഉപദ്രവിച്ചു പോകുന്നു. അതായത് രജിസാറിന്റെ മറ്റൊരു രൂപമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ അവസാനമൊക്കെ എത്തുമ്പോഴത്തേക്കിന് അതങ്ങ് ക്രൂരതയുടെ ഒരു പരിധി കഴിഞ്ഞു പോയി. സീനിയേഴ്സൊക്കെ അകത്ത് കയറിയിട്ട് ഒരു രക്ഷയില്ല. അക്ബറിനൊക്കെ ലാസ്റ്റ് നിമിഷം മനസ്സിലായായിരുന്നു, നമ്പർ എഴുതി കൊടുത്തു പി ആറിൻ്റെ ഒന്നും അല്ലെന്ന് അക്ബറിൻ്റെയൊക്കെ അക്ബറിന് മനസ്സിലായി. പക്ഷേ അക്ബർ അത് മനസ്സിലാകാത്ത ഭാവത്തിലൊക്കെ ഇരുന്ന് അങ്ങോട്ട് പറഞ്ഞ് പിടിപ്പിച്ച് അനുമോൾ വെട്ടി വലിച്ച് കരഞ്ഞ് എന്തായിരുന്നു ആ സീനിയേഴ്സാണ് അനുമോളെ ഈ പരുവത്തിലെത്തിച്ച് ജയിപ്പിച്ചത്. ഇന്നലെ ജയിച്ചെന്ന് പറഞ്ഞപ്പോൾ ശൈത്യയുടെ ആ ഒരു ഇരിപ്പ് കണ്ടില്ലേ, അവരുടെ അവരൊക്കെ കൂടെയാണ് ശൈത്യക്കൊക്കെ വല്ലോ ചെലവ് ചെയ്യണം അനുമോള്. ശൈത്യ, വിൻസി, അപ്പാനി. അപ്പാനിയാണ് തുടക്കകാലം തൊട്ട് പുറകെ നടന്ന അപ്പാനിയെ സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പൊ വിനു പറഞ്ഞെന്ന് പറയുന്നു ആറാഴ്ചക്കകം ആറാഴ്ചയിൽ ഔട്ടാകേണ്ട ആളാണ് അനുമോൾ. അങ്ങനെ വിനു പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കമന്റ് ബോക്സിൽ കണ്ടാണ്, ഞാൻ കേട്ടിട്ടില്ല. ഏതായാലും അതൊന്നുമില്ല. വോട്ടിൽ പത്താമത്തെ ആഴ്ച എങ്ങാണ്ട് അനു അനീഷ് ഒരു പ്രാവശ്യം കയറുന്നുള്ളൂ. ബാക്കി മുഴുവൻ സമയം അനുമോൾക്കായിരുന്നു വോട്ട് കൂടല്. ഈ അനുമോൾക്ക് അതാണ് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. അനുമോൾക്ക് എങ്ങനെ വോട്ട് കൂടി എല്ലാ ആഴ്ചയിലും? പുതപ്പിൻ്റെ ഇടയിലെ കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ വളരെയധികം ദേഷ്യമായിരുന്നു ആൾക്കാർക്ക്. പക്ഷെ ആ ആഴ്ചയിലും അനുമോൾക്കായിരുന്നു വോട്ട് കൂടുതൽ. എന്തുകൊണ്ടായിരുന്നെന്നറിയാം? ലാലേട്ടനാണേലും അനുമോളെ വന്നെടുത്തിട്ട് ഫയർ ചെയ്യുന്നു. പിന്നെ ആ ഹൗസിൽ ഓരോരുത്തർ ഈ പെൺകുട്ടി കരയുന്ന ആൾക്കാർക്ക് ഇഷ്ടമില്ലേ പോലും ഈ ആൾക്കാരെ ഈ എല്ലാവരും എൻ്റെ നോട്ടത്തിൽ അപ്പാനി എന്തെല്ലാം അപ്പാനി പറഞ്ഞാലും അപ്പാനി അവിടെ നിന്ന സമയത്ത് അനുമോളെ ചെയ്ത ചെയ്ത്ത് ഒരുമാതിരി സാമൂഹ്യ വിരുദ്ധര് വഴിയിലിറങ്ങി കാണുന്ന പെൺകുട്ടികളെ ചെയ്യുന്ന ഒരു രീതിയുണ്ടല്ലോ. ഈ സാമൂഹ്യ വിരുദ്ധരായിട്ട് കഞ്ചാവ് അടിച്ച് നടക്കുന്ന ആൺകുട്ടികൾ വഴിയെ പോകുന്ന പെൺപിള്ളാരോട് ചെയ്യുന്ന ആ ഒരു രീതിയാണ് ആ പുറകെ നടന്നുള്ള ആ ചേത്തി ചെയ്ത് അത് അങ്ങനെ മാത്രമേ പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും പറയാൻ പറ്റില്ല. ചെയ്യുമ്പോൾ ആലോചിക്കണമായിരുന്നു ഇത് പുറത്തേക്ക് ഇത്രയും ക്യാമറയുണ്ട് പോകുന്നുണ്ടെന്ന്. അപ്പാനി ചെയ്ത ആ നെഗറ്റീവ് ഒരു പരിധി വരെ അനീഷിന് പോലും ഗുണം ചെയ്തിട്ടുണ്ട്. അനീഷിനെയൊക്കെ ആൾക്കാർ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അനീഷ് ഒരാളോട് ഇച്ചപ്പോ എന്ന് പറയുക നമ്മൾ പറയില്ലേ, അതുപോലെ അവിടെ നിന്ന്. ഇന്നലെ അത് അക്ബർ ലാസ്റ്റ് പറഞ്ഞല്ലോ, ലാസ്റ്റേ പറയുള്ളൂ, അതിന് മുന്നേ പറയത്തില്ല. അപ്പം ആ ഇതിനിടയ്ക്ക് പറയാൻ മറന്നു, നിങ്ങൾ ഏഷ്യാനെറ്റ് നെവിനും അഞ്ജന മേനോനുമായിട്ടുള്ള ആ ഒരു കട്ടുണ്ടല്ലോ, അത് കാണാൻ മറക്കരുത്. വളരെ കോമഡി ആയിട്ടാണ് നെവിൻ അതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ചിരിച്ചൊരു പരുവോ. ഇടയ്ക്ക് ആ വെള്ളം ഒഴിക്കുന്ന നെഗറ്റീവ് നെവിന് വന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, സൂപ്പറായിരുന്നു നെവിൻ. അപ്പൊ അനുമോളുടെ അപ്പച്ചി പറയുന്നതെന്ന് കേൾക്കാം.
വളരെയധികം ഫേവറാണ് അവൾ.
എന്താണ് ഇത്ര വിശ്വാസം?
ഞങ്ങൾ ഈ ആര്യനാട് ഒന്നോട് അവളെ കൂടെ നിന്നതാണ്. സമൂഹത്തിലുള്ള ഒരുപാട് ആൾക്കാർ, സാധാരണക്കാരായ ആൾക്കാർക്ക് വളരെയധികം ഫേവറാണ് അവള്. അതുകൊണ്ട് അവൾക്ക് അവൾക്ക് തന്നെ കപ്പ് കിട്ടണം. കാരണം ഈ പി ആർ എന്ന് പറയണ പി ആർ എന്ന് പറയുന്ന ഈ നാട്ടുകാരും ന- ഈ മൂ- മൂന്നര കോടി ജനങ്ങളിലുള്ള ആൾക്കാരാണ് അവളെ പി ആർ. അല്ലാതെ ആർ- ആർക്കും പി ആർ കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും അവൾക്കില്ല, അവൾ കൊടുക്കുകയില്ല, അതിന്റെ ആവശ്യമില്ല. അവളൊരു നല്ല കുട്ടിയാണ്, അവളെ തന്നെ കപ്പ് കൊണ്ടുവരണം.
അപ്പൊ ആ അനുമോള് പി ആർ കൊടുത്തിട്ടില്ല എന്നുള്ള അന്ന് ഇന്നലെ വിനു പറയുന്ന ഒരു ഡയലോഗ്, ആ വീഡിയോ എനിക്ക് പിന്നെ ഹിസ്റ്ററിയിൽ നിന്ന് പോയി, പിന്നെ കിട്ടിയ ഇൻസ്റ്റയിലാണ് കണ്ടത്, അതുകൊണ്ട് ഹിസ്റ്ററി എടുക്കാൻ പറ്റിയില്ല. പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്, പക്ഷെ എൻ്റെ ഫോണിൽ വന്നിട്ടില്ല. അപ്പം ഇന്നലെ പറയുന്നത് രണ്ടായിരം മൂവായിരം ഒക്കെ വോട്ടാണ് മറിച്ച് ഞങ്ങൾ കൊടുക്കുന്നത്. ഒരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു, വീക്കായിരുന്നു, ആ ആഴ്ച പോയേനെ, അപ്പം ഞങ്ങൾ രക്ഷിച്ചു, രണ്ടായിരം മൂവായിരം ഒക്കെ വോട്ട് വെച്ച് മറിച്ച് കൊടുക്കുന്നു. അപ്പം അതിൻ്റെ അകത്ത് കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഏഴിൻ്റെ പണിയെന്നും പറഞ്ഞ് ബിഗ് ബോസ് ഈ പ്രാവശ്യം വന്നത് യഥാർത്ഥത്തിൽ ഏഴിൻ്റെ പണി കൊടുത്തത് പ്രേക്ഷകർക്കല്ലേ എന്ന്. കാരണം നമ്മൾ വോട്ട് ചെയ്ത നമ്മൾ മണ്ടന്മാരായി, ഈ പി ആർ ആണ് വോട്ട് കൈകാര്യം ചെയ്യുന്നത്. ഈ ഈ ലാസ്റ്റ് നിമിഷം പതിനൊന്ന് അമ്പത് വരെ അനീഷിനായിരുന്നു വോട്ട് കൂടുതലെന്നാണ് പറയുന്നത്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വോട്ട് കൂടി അനി അനുമോൾക്ക് കിട്ടിയതാണെന്നൊക്കെ ഇങ്ങനെ ആരോപണങ്ങളാകട്ടോ, ഞാൻ പറയുന്നതല്ല. പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് വോട്ട് കൂടുതൽ കൂടിയത്, അത് പി ആറിൻ്റെ ആണെന്ന് പറയുന്നു. അങ്ങനെ ഒരു ആരോപണം കേട്ടു. പിന്നെ കപ്പടിച്ചപ്പോൾ അനുമോള് ഞെട്ടി അങ്ങോട്ടൊന്ന് കരഞ്ഞത് അത് അഭിനയം ഡ്രാമയാന്ന് പറയുന്നു. അത് അഭിനയമായിട്ട് ആർക്കേലും തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കപ്പടിക്കുമ്പോൾ അത് അനീഷാണ് പോ അനീഷിനാണ് കിട്ടാൻ ചാൻസ് എന്ന് അനുമോളുടെ മനസ്സിലുണ്ട്. കാരണം സീനിയേഴ്സൊക്കെ പറഞ്ഞ അങ്ങനെയാണ് അവർ മത്സരാർത്ഥികൾ. അതൊക്കെ വെച്ച് അനുമോൾ അങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുകയായിരിക്കും. ആ സമയത്താണ് അനുമോളുടെ കൈ ഉയർത്തി. അല്ലെങ്കിലും ആ അപ്പുറം ഇപ്പുറം വരുന്നവർക്ക് ശരിക്കും അറിയില്ല തങ്ങളിൽ ആരാണ് ജയിക്കുക എന്നുള്ള അറിയില്ല, ഒരു കാലത്തും അറിയില്ല. അപ്പൊ അനുമോൾ ഞെട്ടിയത് അഭിനയമൊന്നുമല്ല, ഒറിജിനലായിട്ട് കണ്ടാണ്. പിന്നെ എനിക്കൊരു അഭിപ്രായം ആ കാര്യത്തിൽ തോന്നി, എല്ലാ സീസണിലും നമ്മൾ കാണുന്ന കാര്യമാണ്, ടൈറ്റിൽ വിന്നറാണെന്നും പറഞ്ഞ് കൈ പൊക്കിക്കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന റണ്ണറപ്പ് ആയിട്ടുള്ള ആരാണോ അയാൾ ആ നിമിഷം തഴയപ്പെടുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ അയാളെ അങ്ങോട്ട് മൈൻഡ് ചെയ്യുന്നില്ല. എപ്പോഴും കാണുന്ന ഒരു സെക്കൻഡ് പ്രൈസ് കൊടുക്കണ്ടേ, എന്താണ് ദിൽഷ, ബ്ലെസ്ലി ഒക്കെ കണ്ടാണ് ഞാൻ. പിന്നെ ആ മനുഷ്യൻ ആ സ്റ്റേജിലുണ്ടെന്ന് പോലും ആൾക്കാർ മൈൻഡ് ചെയ്യാത്ത രീതിയിൽ പോകും. ഇന്നലെ ഇപ്പം ഹോം അപ്ലയൻസ്, മൈജി വീട്ടിലോട്ടുള്ള ഉപകരണങ്ങളൊക്കെ കൊടുത്തു, ഒരു ഫോണും ഒക്കെ കൊടുത്തു. സത്യം പറഞ്ഞാൽ ആ മാരുതിക്കാർ സെക്കൻഡ് പ്രൈസ് ആയിട്ട് വെച്ച് ആ മാരുതിക്കാർ അനീഷിന് കൊടുക്കാം അല്ലേ? അങ്ങനെ ചെയ്യാമായിരുന്നെന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഗെയിമറാന്നും പറഞ്ഞ് ഇന്ന് വരെ കൊടുക്കാത്ത ഒരു സമ്മാനം, ഇന്ന് വരെ അങ്ങനെ സമ്മാനം ഗെയിമർക്കൊന്നും കൊടുത്തിട്ടില്ല. അത് ആര്യന് കൊടുത്തു. ഡയമണ്ട് നെക്ലേറ്റ് നെക്ലേസാണ് കൊടുത്തത്. അതേ സ്ഥാനത്ത് ആ ഡയമണ്ട് നെക്ലേസ് അനീഷിന് കൊടുക്കായിരുന്നു. ഒന്നുമല്ലെങ്കിൽ ഈ നൂറ് ദിവസം നിന്ന് ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യനല്ലേ, വിജയിയാണ്. ഒത്തിരി അധികം ജനഹൃദയങ്ങളെ കീഴടക്കിയ ഒരു മനുഷ്യ, സാധാ മനുഷ്യനൂടെ. ഈ പ്രാവശ്യത്തെ വിജയി ആയിട്ട് വന്ന അനീഷിനൊരു പ്രത്യേകതയുണ്ട്, ഒരു സെലിബ്രിറ്റി അല്ല, അതും കൂടെ നോക്കണം. പിന്നെ അനീഷ് ഇന്നലെ ഞാൻ നോക്കിയിരിക്കുമ്പോൾ നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് വന്നതിൻ്റെ അകത്ത് മൈജിയുടെ പേര് പറഞ്ഞില്ല, മറന്നുപോയി ആ വെപ്രാളത്തിനിടെ, അത് വിട്ടുപോയതായിരിക്കും. ഇനി അനുമോളുടെ അച്ഛൻ പി ആർ കൊടുത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ സോഷ്യൽ മീഡിയ കണ്ട കാര്യമായിരുന്നു കേട്ടോ.
അല്ലാതെ ഒരു പൈസ പോലും നമുക്ക് ആർക്കും കൊടുത്തിട്ടുമില്ല. വെറുതെ പറഞ്ഞുണ്ടാക്കിയാണ് സത്യം. നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും, സാധാരണ ആൾക്കാർക്കും, എല്ലാ ഇതിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്കാരം.
പി ആർ കൊടുത്തിട്ടില്ലെന്നാ പുള്ളി പറയുന്നത്. പക്ഷെ ഈ കൊടുത്തിട്ടുണ്ടെന്നുള്ള തെളിയിക്കാനുള്ള വഴിയൊന്നും ആരുടെ കയ്യിലും ഇല്ല. ഈ ബിന്നിയൊക്കെ കിടന്ന് പറഞ്ഞു വിട്ട ഒരു ഡയലോഗാ. ബിന്നിയുടെ ഹസ്ബൻഡ് അതിൻ്റെ ഉള്ളിൽ ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും ബിന്നിയോട് തലേണമന്ത്രം ഓതിയ ഒരു കാര്യമാണ് ഈ പി ആർ പതിനാറ് ലക്ഷം. ബിന്നി തന്നെ അത് നിഷേധിച്ചു. ഞാൻ പതിനാറ് ലക്ഷം എന്നോ എപ്പം എവിടെ എന്നൊക്കെ പറഞ്ഞ് ബിന്നി വന്നായിരുന്നു. ബിന്നിക്ക് തന്നെ ഓർമ്മയില്ല ഒന്നും പറഞ്ഞു വിട്ടെ. പക്ഷേ എങ്കിൽ അത് കൊടുത്തു എന്നുള്ളതിൻ്റെ തെളിവൊന്നുമില്ല. വിനു എവിടെയും കാണിക്കുന്നില്ല. എന്നാലും വിനു ഇതിൻ്റെ ഇടയ്ക്ക് വിനു ഒത്തിരി ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് സ്റ്റാർ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഏതായാലും അടുത്ത പ്രാവശ്യം പോകുന്ന മത്സരാർത്ഥികൾക്ക് ഈ പ്രാവശ്യത്തെ അനുഭവം വെച്ച് ഒരു പേടി തോന്നും, പൈസ ഇറക്കിയാലേ അവിടെ വിജയിക്കുള്ളൂ എന്നൊക്കെ ഒരു മെസ്സേജ് ഈ പ്രാവശ്യം പോയിട്ടുണ്ട്. ബിഗ് ബോസ് എന്ന ഷോയുടെ ഇതിൽ പി ആറിന്റെ ഒരു അതിപ്രസരം മുന്നോട്ട് വന്നു, കഴിഞ്ഞ കാല സീസണിനെ പോലെയല്ല. അപ്പം അക്ബർ ലാസ്റ്റ് പറഞ്ഞ പോലെ നമുക്ക് കേൾക്കാം അനീഷിനെ പറ്റി. അനീഷിനെ പറ്റി ആ പറഞ്ഞ വാചകം എത്രയോ നേരത്തെ ജനങ്ങളുടെ മനസ്സിലുള്ള, അവിടെയുള്ള മത്സരാർത്ഥികളുടെ മനസ്സിലുള്ള ഇതെല്ലാം കൂടെ കൂട്ടിയ ഒരുപക്ഷെ അക്ബർ അനുമോൾക്കെട്ടൊന്ന് താങ്ങിയതായിരിക്കാം. പക്ഷെ എന്ത് ആണേലും പുറത്തു വന്ന വാചകങ്ങൾ നൂറ് നൂറ് ശതമാനം കറക്റ്റ് ആയിരുന്നു.
എനിക്ക് അനീഷേട്ടൻ്റെ അടുത്ത് പറയാനുള്ളത്, അനീഷേട്ടൻ നല്ല സ്ട്രാറ്റജി ആയിരുന്നു. നമ്മളതിൻ്റെ അതുപരമായിട്ട് ഒരുപാട് വഴക്കുകളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അനീഷേട്ടൻ ഒരു ബൗണ്ടറി വിട്ടിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ അറ്റാക്ക് ചെയ്തിട്ടില്ല, പേഴ്സണൽ അറ്റാക്ക് ചെയ്തിട്ടില്ല, ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടില്ല, വ്യക്തിഹത്യ ചെയ്തിട്ടില്ല. അനീഷേട്ടൻ എപ്പോഴും ഒരു ആ സ്ട്രാറ്റജി ഓക്കെ, അത് അതിൽ അതിൽ സ്ട്രാറ്റജിയിൽ നിന്നുകൊണ്ട് അനീഷേട്ടൻ ചെറിയ കള്ളത്തരങ്ങളും നിലപാടുകളും മാറ്റങ്ങളും അതൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. പക്ഷെ അനീഷേട്ടൻ ഒരിക്കലും ബൗണ്ടറി കടന്നിട്ട് ഒരാളെയും വ്യക്തിഹത്യ ചെയ്തിട്ടില്ല, ബോഡി ഷേമിങ് ചെയ്തിട്ടില്ല. അത് അനീഷേട്ടൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്.
I respect അനീഷേട്ടൻ for that.
ഞാനിപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഓർക്കുന്നു, ഈ ഈ അക്ബർ തീരാറായപ്പോൾ ആ ഒരു തൊട്ടി ഇല്ലേ, അതിലിരുന്ന് ഊഞ്ഞാൽ അതേലിരുന്നുകൊണ്ട് ഓ അനീഷ് ഏട്ടനെ പറ്റി എന്തെല്ലാമാണോ ഇരുന്ന് പറഞ്ഞു ഇവർക്കൊക്കെ ജയിക്കാൻ വേണ്ടി എന്തെല്ലാം ഗെയിം കളിക്കും അല്ലേ. പിന്നെ ഈ പേഴ്സണലായിട്ട് ആരെയും അറ്റാക്ക് ചെയ്തിട്ടില്ല. ഇതെല്ലാ അഭിപ്രായം ജനങ്ങൾക്ക് അനീഷിനെ പറ്റി തോന്നിയ അഭിപ്രായം തന്നെയാണ്. അതൊക്കെ തന്നെ അക്ബറിനും തോന്നിയിട്ടുണ്ട്. ഒരാളുടെയും പേഴ്സണൽ ലൈഫിലേക്ക് കയറി എന്തെങ്കിലും പറയുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് വിരസത ഉണ്ടാക്കുമായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതും ലാസ്റ്റ് എത്തിയപ്പം കുറഞ്ഞു വന്നായിരുന്നു. ഈ ചെറിയ കള്ളത്തരങ്ങളും അതുമൊക്കെ അനീഷേട്ടൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് എന്താണെന്നറിയാം, ആ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നതിന് മുന്നേ സുപ്രഭാതമാണ് പറഞ്ഞു തുടങ്ങിയതെന്നും പറഞ്ഞ് അനീഷും അക്ബറോടെ ഒരു തർക്കം നടന്നായിരുന്നു. അപ്പൊ ആദ്യ കാലത്തെങ്ങാണ്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് അക്ബറിന്റെ മുന്നിൽ അനീഷ് അത് സമ്മതിച്ചു കൊടുത്തില്ല. പക്ഷേ അത് ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോൾ ശരിയാണ്, ആദ്യകാലത്ത് ഗുഡ് മോർണിംഗ് ആണ് പറഞ്ഞ് പിന്നെയാണ് സുപ്രഭാതം തുടങ്ങി മലയാളത്തെ ഉദ്ധരിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് അത് അനീഷ് സമ്മതിച്ചു കൊടുത്തായിരുന്നു. അതാണ് ചെറിയ ചെറിയ കള്ളത്തിന്. അതൊക്കെ ഇല്ലാതെ ഒരു ഗെയിം മുന്നോട്ട് പോവുക, അതിനെയൊന്നും നമ്മളൊരു തെറ്റായിട്ട് പറയേണ്ട കാര്യമില്ലല്ലേ. അങ്ങനെ നോക്കുവാണെങ്കിൽ, ടോട്ടലി നോക്കുവാണെങ്കിൽ ഞാൻ പറയുന്നത് ഇതിൻ്റെ അകത്ത് അനീഷ് എന്ന വ്യക്തി ഒരു പച്ചയായ മനുഷ്യൻ, ഒരു കള്ളത്തരവും ചെയ്തിട്ടില്ല. അയാൾ അവിടെ കാണിച്ചത് മുഴുവൻ നാടകം എന്ന് പറയുന്നത് മുഴുവൻ തെറ്റാണ്. അത് അയാൾ അയാളുടെ ഒറിജിനലായിട്ട് അവിടെ നിന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അനുമോളുടെ കാര്യം പറയുകയാണെങ്കിൽ അനുമോൾ വിജയിക്കാനൊന്നും ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല. പി ആർ ഇവിടെ കിടന്ന് തലയും കുത്തി മറിഞ്ഞാലും ഔട്ടാവും. ശൈത്യക്ക് പി ആർ ഉണ്ടല്ലോ, ഈ വിനു തന്നെയാണ് പി ആർ എന്ന് ശൈത്യ അവിടെ കിടന്ന് പറയില്ലേ, നിന്റെയും എന്റെയും പി ആർ എന്ന്. എന്നിട്ട് എന്തുകൊണ്ടാ ശൈത്യ ഇന്നലെ ആ കോമഡി സ്കിറ്റ് ചോദിച്ച പോലെ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ, അല്ലാതെ എങ്ങനെയാ പി ആർ അവിടെ നിർത്തുന്ന ചോദിച്ചു. കിടന്ന് ഉറക്കമല്ലേ മുഴുവൻ. അതല്ലേ സത്യം, എന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ. അപ്പൊ അനുമോൾ അവിടെ കണ്ടന്റ് കൊടുത്തേ, അനുമോൾ അവിടെ കണ്ടന്റ് ഉണ്ടാക്കി വരെയും കൊടുത്തോണ്ടേയിരുന്നു ലാസ്റ്റ് നിമിഷം വരെ. എല്ലാ ആഴ്ചയിലും നെഗറ്റീവ് ആണേലും പോസിറ്റീവ് ആണേലും ഏറ്റവും അധികം കണ്ടന്റ് കൊടുത്ത ആള് അനുമോള് തന്നെയാണ്. തൊട്ട് താഴെയെന്ന് പറയാം അനീഷ്. അങ്ങനെയാണ് കണ്ടന്റ് ഏത് വിധമാണേലും മുഴുവൻ നേരം നിറഞ്ഞു തന്നെ. പിന്നെ തമാശയ്ക്കാണേലും അനി നമുക്ക് ശമ്പളം തരുന്നല്ലേ, നമ്മൾ കണ്ടന്റ് കൊടുക്കണ്ടേ എന്നും പറഞ്ഞുള്ള കൊടുക്കലാണ് കൊടുത്തോണ്ടിരുന്നത്. പിന്നെ അതിലെല്ലാം ഉപരി അനുമോളോട് പി ആറിന്റെ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ അനുമോ അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി അമ്മമാരുണ്ട് സ്റ്റാർ മാജിക്കിലൂടെ കണ്ട്. അതിലുപരി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജയിക്കാനുള്ള കാര്യം ഈ സീനിയേഴ്സ് മത്സരാർത്ഥികൾ തന്നെ. ആ ശൈത്യയൊക്കെ പോയി കിടന്ന് അവതരിച്ച അവതരണം എന്തായിരുന്നു! ഓ, കണ്ടു നിൽക്കുന്ന നമുക്ക് ശരിക്കും പറഞ്ഞാൽ അനീഷിന്റെ ഫാനായിട്ടുള്ള ആൾക്കാർ പോലും ലാസ്റ്റ് നിമിഷം ഇവളുമാരുടെ ഈ വിൻസിയുടെയും ശൈത്യയുടെയും ഒക്കെ പ്രകടനം കണ്ടിട്ടുണ്ടല്ലോ, ശരിക്കും അനുമോൾ കോട്ട് കൊടുത്തെന്നുള്ളതാണ് സത്യം. കാരണം അത്രയും ക്രൂരതയായിട്ടാണ് പെരുമാറിയത്. പിന്നെ ആ നെവിന്റെ ആണേലും വെള്ളം ഒഴിക്കലും എല്ലാം ഒരു ഇതായിരുന്നു. അപ്പം ഏറ്റവും കൂടുതൽ അവിടെ അനുഭവിച്ച ആൾ ആരാന്ന് ചോദിച്ചാൽ അനുമോളാണ്. ഒത്തിരി അനുഭവിച്ചു. ഇവളുമാരെല്ലാം കൂടെയാണ് അനുമോളെ ജയിപ്പിച്ചത്. എന്നിട്ട് ഇന്നലെ അനുമോള് ജയിച്ചപ്പോഴത്തേനും ഒറ്റ എണ്ണത്തിന് ഇഷ്ടപ്പെടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അർഹയായ കപ്പ് തന്നെയാണ് അനുമോൾക്ക്, അർഹതയുണ്ട് ഈ കപ്പിന്, ഇല്ലെന്നൊന്നും പറയാല. അതേപോലെ അനീഷിനും അർഹതയുണ്ടായിരുന്നു കപ്പിന്, പക്ഷെ ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാലും എൻ്റെ ഒരു അഭിപ്രായം, ഈ റണ്ണറപ്പായി വരുന്നവരെ ഇങ്ങനെ അങ്ങോട്ട് തഴഞ്ഞു മാറ്റുന്ന അതൊരു ശരിയല്ല. എന്തെങ്കിലുമൊക്കെ അവർക്കും കൊടുക്കണം. അല്ലാതെ ഈ ഒരു ലക്ഷം രൂപയുടെ ഒരു ഫോണോ വീട്ടിലെ ഉപകരണങ്ങളോ കൊടുത്ത് അതൊന്നും അല്ല, അതിൽ കൂടുതൽ എന്തേലും കൊടുക്കണമെന്നുള്ളതാണ്. പിന്നെ അനുമോൾക്ക് ഈ പ്രാവശ്യം കിട്ടിയ പൈസയിൽ കുറേ അധികം പൈസ പോയിട്ടുണ്ട് കേട്ടോ. ടൈറ്റിൽ വിന്നറുടെ പൈസ കാശിൽ നിന്ന് ഒത്തിരി പൈസ നേരത്തെ മണി ടാസ്ക് വഴി പോയിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.